ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് പാൻറ്റിൻ്റെ അളവെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. നമുക്ക് ആകെ കുറച്ച് അളവ് മാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അളവെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരവണ്ണ എടുക്കുക. അരവണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിലൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ അരവണ്ണ മാർക്ക് ചെയ്യുക. ഈ അരവണ്ണ എത്രയാണെന്ന് നോക്കുക, അതിലും കൂടുതലായിരിക്കും നമ്മുടെ സീറ്റിൻ്റെ അളവ്. അപ്പോൾ സീറ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഈ ഭാഗമാണ്, സീറ്റ് എന്ന് പറയുന്ന ഭാഗം. നമ്മൾ ഇവിടുത്തെ അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യണമെന്ന് നോക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ സിബിൻ്റെ താഴ്ച. സിബ് താഴ്ച എന്ന് പറഞ്ഞ ഭാഗം നമ്മൾ ഈ പട്ടയുടെ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തോട്ട് ഇതേ രീതിയിലാണ് നമുക്ക് അളവെടുക്കുക. ഇനി അടുത്തതായി നമുക്ക് തുടയുടെ ഭാഗം ലൂസാണ് എടുക്കേണ്ടത്. ലൂസ് എത്രയാണോ നോക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ അളവെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് കാൽമുട്ടിൻ്റെ അളവെടുക്കണം. കാൽമുട്ടിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. കാൽമുട്ടിൻ്റെ അളവെടുത്തിട്ട് ഒക്കെ അതിൻ്റെ നാലിലൊന്നാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ ബോട്ടത്തിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. ഇറക്കം മാർക്ക് ചെയ്യാൻ ഇതേപോലെ നമുക്ക് എത്രയാണ് ആവശ്യമുള്ള ഇറക്കെടുക്കുക. അപ്പോൾ thank you for watching.